ഹായ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പരിപ്പ് പായസമാണ്. പരിപ്പ് ആദ്യം ഒന്ന് വറുത്തെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് അടി കട്ടിയുള്ളൊരു പാത്രം ചൂടാവാൻ വയ്ക്കുക. ഇതിലേക്ക് 1/4 കിലോ പരിപ്പാണ് ചേർക്കുന്നത്. പരിപ്പ് നമ്മളിപ്പോൾ കഴുകിയിട്ടില്ല, നേരെ ചേർക്കുന്നതാണ്. ഇത് ചെറുപയർ പരിപ്പാണ് കേട്ടോ. ഇതേ രീതിയിൽ തന്നെ നമുക്ക് കടലപ്പരിപ്പ് കൊണ്ടും പായസം ഉണ്ടാക്കാം. തീയൊരു മീഡിയം ഫ്ലെയിമിലായിരിക്കണം, നിർത്താതെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. എന്നാലേ എല്ലാ പരിപ്പും ഒരേ തരത്തിൽ വേവുള്ളൂ. പരിപ്പ് വറവാകുമ്പോൾ അതിൻ്റെ കളറ് ചെറുതായിട്ടൊന്ന് മാറും, അതുപോലെ മൂത്തൊരു സ്മെല്ലുണ്ടാകും. ലൈറ്റ് കളർ ചേഞ്ചേ പാടുള്ളൂ. പിന്നെ നമ്മൾ ഈ പാനിൽ തന്നെ വച്ചാൽ പെട്ടെന്ന് തന്നെ നല്ല ബ്രൗൺ ആയിട്ട് അതിൻ്റെ കളറ് മാറി കരിയും. അപ്പോൾ ഈ പാത്രത്തിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതാണ് വറുത്ത പരിപ്പും വറുക്കാത്ത പരിപ്പും തമ്മിലുള്ള വ്യത്യാസമേ. ഇനി ഇത് നന്നായിട്ട് കഴുകിയെടുക്കണം. എന്നിട്ട് പരിപ്പ് വേവിക്കണം. പെട്ടെന്ന് വേവിക്കാനും നല്ല സോഫ്റ്റ് ആവാനും ഒക്കെ ആയിട്ട് കുക്കറിൽ വേവിക്കുന്നതാണ് നല്ലത്. മീഡിയം ഫ്ലെയിമിൽ 2 വിസിൽ മതി കേട്ടോ. ഇനി ഈ പായസത്തിലേക്കുള്ള തേങ്ങാപ്പാൽ എടുത്തു വയ്ക്കണം. അപ്പോൾ ഒരു വലിയ നാളികേരവും പിന്നെ ഒരു ചെറിയ നാളികേരത്തിൻ്റെ പകുതിയാണ് എടുക്കുന്നത്. ഫ്രഷായിട്ട് തേങ്ങ ചിരകിയെടുക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിലാദ്യം കുറച്ച് മാത്രം ചൂടുവെള്ളം ചേർത്തിട്ട് നല്ല തിക്കായിട്ടുള്ള ഒന്നാം പാലും പിന്നെ കുറച്ച് കൂടുതൽ വെള്ളം ചേർത്തിട്ട് രണ്ടാം പാലും എടുത്തു വയ്ക്കണം. ഞാനിവിടെ 3/4 കപ്പോളം ഒന്നാം പാലും പിന്നെ ഒരു 3 കപ്പോളം രണ്ടാം പാലും എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ശർക്കര, 400 ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. ഇതും കുറച്ച് വെള്ളം ചേർത്തിട്ട് തിളപ്പിച്ച് ഉരുക്കിയെടുക്കാം. ഇത് പാകത്തിനുള്ളൊരു മധുരമായിരിക്കും. ശർക്കര എടുക്കുമ്പോൾ വേണമെങ്കിൽ പരിപ്പിൻ്റെ ഇരട്ടി അളവിൽ ശർക്കര എടുക്കാം. നമ്മളിത് പരിപ്പിലേക്ക് ചേർത്ത് മിക്സ് ചെയ്താലേ നമുക്ക് കറക്റ്റ് ഒരു അളവ് കിട്ടുള്ളൂ. കൂടുതൽ എടുക്കുമ്പോൾ ബാക്കിയാവുന്നത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി, കേടാവില്ല. അപ്പോൾ ഇതേ പരിപ്പ് ഇവിടെ വെന്തിട്ടുണ്ട്. കുറച്ചൊന്ന് ഉടച്ചൊക്കെ കൊടുക്കാം. ശർക്കര ചേർത്ത് തിളപ്പിക്കുമ്പോൾ പിന്നെ പരിപ്പ് അധികം വേവില്ല കേട്ടോ. അതുകൊണ്ട് പാകത്തിനുള്ള വേവ് ഇപ്പം തന്നെ ഉണ്ടായിരിക്കണം. ഇത് ഉരുളിയിലേക്ക് തന്നെ മാറ്റിയിട്ടുണ്ട്. ഉരുക്കിയ ശർക്കര ഒരു അരിപ്പയിലൂടെ ചേർത്ത് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂണ് നെയ്യും കൂടെ ചേർത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. കട്ട പോലെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മിക്സായിട്ട് ഉടഞ്ഞു പോകും. എന്നിട്ട് തിളപ്പിച്ചെടുക്കാം. ശർക്കര പാനിയിൽ കിടന്ന് നന്നായിട്ട് തിളച്ച് പരിപ്പിലേക്കൊക്കെ ശർക്കര പിടിക്കണം. ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. പരിപ്പൊന്ന് വരട്ടിയെടുക്കുന്നത് പോലെ ചെയ്യണം. തിളച്ച് നല്ലൊരു കളറിലേക്ക് വരും. ശർക്കര എടുക്കുമ്പോൾ എപ്പോഴും ബ്രൗൺ കളർ എടുക്കുക കേട്ടോ. ഗോൾഡൻ കളറിലുള്ളത് എടുക്കണ്ട, അപ്പോൾ പായസത്തിന് അധികം കളർ ഉണ്ടാവില്ല. ഇപ്പോൾ ഇത് തിളച്ചൊന്ന് കുറുകിയിട്ടുണ്ട്. ഇനി തീ നന്നായിട്ട് കുറച്ച് വയ്ക്കണം. എന്നിട്ട് എടുത്തു വെച്ച രണ്ടാം പാല് ചേർത്ത് കൊടുക്കുക.
നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ സൈഡിൽ പറ്റിയതൊക്കെ മിക്സ് ചെയ്തിട്ട് എടുക്കണം. രണ്ടാം പാല് ചേർത്താൽ തിളച്ച് വരുന്നത് വരെ നിർത്താതെ തന്നെ ഇളക്കണം കേട്ടോ. രണ്ടാം പാലാണെങ്കിലും ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പാല് പിരിയും. ചൂടായിട്ട് തീ ഒന്ന് മീഡിയത്തിലാക്കിയാൽ മതി. തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നിർത്താതെ ഇളക്കണ്ട, ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതിൻ്റെ ഒരു തിക്ക് പാകത്തിനായോന്ന് അറിയാനായിട്ട് സ്പൂണിൽ നോക്കിയാലേ മനസ്സിലാവുള്ളൂ. പരിപ്പ് പായസം ചെറുതായിട്ടൊന്ന് തിക്കായിട്ട് നിൽക്കുന്നതാണ് ടേസ്റ്റ് കൂടുതൽ. പിന്നെ ഒന്നാം പാല് ചേർക്കാനുണ്ട്. അതുപോലെ ലാസ്റ്റ് ചൂട് കുറയുമ്പോൾ ഒന്നുകൂടെ ഒന്ന് കുറുകും, അതൊക്കെ ഓർമ്മിക്കണം. ഇപ്പം ഏകദേശം റെഡിയാവുന്നുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടി, അര ടീസ്പൂൺ ജീരകപ്പൊടി, അര ടീസ്പൂൺ ചുക്കുപൊടി ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് തീ ഏറ്റവും കുറച്ച് വയ്ക്കണം. ഇപ്പം ഇതിലേക്ക് ഒന്നാം പാല് ചേർക്കുകയാണ്. ഒന്നാം പാല് ചേർത്താൽ പിന്നെ തിളയ്ക്കണ്ട, ഒന്ന് ചൂടായാൽ മതി. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ പായസം പാകത്തിനായിട്ടുണ്ട്. പരിപ്പ് പായസത്തിലേക്ക് വറുത്തിട്ടാലേ അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് ആവുള്ളൂ. അപ്പോൾ ഒരു 1.5 ടേബിൾ സ്പൂൺ നെയ്യ് ചൂടാക്കാം. ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ചേർക്കാം. ഈ അളവൊക്കെ ഇഷ്ടത്തിന് എടുക്കാം. ഒന്ന് കളറ് മാറുമ്പോൾ കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർക്കാം. ഇതും ഒന്ന് കളർ ചേഞ്ച് ആയി തുടങ്ങുമ്പോൾ കുറച്ച് ഉണക്കമുന്തിരി കൂടെ ചേർക്കാം. ഇനി ഒന്ന് മിക്സ് ചെയ്താൽ മതി. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പരിപ്പ് പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെറിയ ചൂടോടെ തന്നെ കഴിക്കാം. അപ്പോൾ ഇത് വീട്ടിലുണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.